ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാം എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോ ആണേ. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ഇരുന്ന് കണ്ടു. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനതുകൊണ്ട് ഇന്ന് എൻഗേജ്മെൻറ്റിൻ്റെ ഒരു വീഡിയോ ആണ് വിടുന്നത്. അപ്പോൾ കല്യാണത്തിൻ്റെ ഉണ്ട്, അതപ്പോൾ നമുക്ക് ഇതിൻ്റെ പുറകെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാണ്ടിരിക്കരുത്, മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി നമ്മുടെ വീഡിയോ കാണാം. അപ്പോൾ നമ്മുടെ ഇത് എൻഗേജ്മെൻറ്റിൻ്റെ ഒരു ആൽബമാണ്. അപ്പോൾ ഞാൻ കുറേ ഫോട്ടോസാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ എൻഗേജ്മെൻറ്റിൻ്റെ ഞാൻ ഫോ ഫോട്ടോസാണ് കാണിക്കുക. നമുക്ക് വീഡിയോ അങ്ങനെ ഇടാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം അതൊക്കെ കുറേയൊക്കെ അതൊക്കെ ചീത്തായി പോയിട്ടിട്ട്. അപ്പോൾ ഈ ആൽബം പിന്നെ കുറേയൊക്കെ നമുക്ക് ഈ വെള്ളപ്പൊക്കത്തിലൊക്കെ കുറച്ചൊക്കെ നിലത്തൊക്കെ ഇരുന്ന് കുറച്ചൊക്കെ ഇതായി പോയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എൻഗേജ്മെൻറ്റ് തുടങ്ങണേക്കാട്ട് മോതിരിടണേക്കാട്ട് മുമ്പ് തന്നെ എൻ്റെ അമ്മയും അച്ഛനും വീട്ടിൽ വിളക്ക് കത്തിക്കണേണ്. പിന്നെ എന്നെ എൻ്റെ കസിൻസൊക്കെ കൂടി വലിയച്ഛൻ്റെ മോളും അമ്മാവൻ്റെ മോളൊക്കെ കൂടി ഡ്രസ്സ് ചെയ്യിപ്പിക്കണേണേ. അപ്പോൾ അടുത്ത് നിൽക്കണ ചെറിയ ആളുടെ കല്യാണമൊക്കെ ഇപ്പോൾ കഴിഞ്ഞ് പുള്ളിക്കാരി ഇപ്പം അമേരിക്കയിൽ സെറ്റിൽഡാണ്. അപ്പോൾ ഇത് ചേട്ടൻ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് എൻഗേജ്മെൻറ്റിന് എൻ്റെ വീട്ടിലോട്ട് വരണതിന് മുമ്പ് അവിടെ നിന്ന് ഇറങ്ങണ ഒരു ഭാഗമാണിത്. അപ്പോൾ എൻ്റെ വീട് എറണാകുളമല്ലേ, അപ്പോൾ ചേട്ടൻ കോട്ടയത്ത് നിന്ന് ഇറങ്ങണേക്കാട്ടും മുമ്പുള്ളൊരിതാണ്. അങ്ങനെ അവരൊക്കെ കയറി വരുന്ന ഒരു ഭാഗമാണിത്.
പിന്നെ ഇവർ കയറി അവിടെ വന്നിരുന്നു. അതിൻ്റെ അപ്പോൾ കുറച്ച് വേറെ എല്ലാവരും കൂടി വന്ന് കയറിയൊക്കെ ഇരിക്കുന്നതാണ്. പിന്നെ നമുക്ക് അടുത്തത് എൻ്റെ വല്യച്ഛൻ, അച്ഛൻ്റെ ചേട്ടൻ ജാതകം കൈമാറുകയാണ്. പിന്നെ നമുക്ക് മോതിരം കൈമാറാൻ വേണ്ടി എൻ്റെ അമ്മാവൻ അച്ഛൻ്റെ കയ്യിലോട്ട് കൊടുക്കണേണ്. അപ്പുറത്ത് നിൽക്കണത് ചേട്ടൻ്റെ അച്ഛൻ്റെ ചേട്ടൻ. അങ്ങനെ നമ്മുടെ റിങ് എക്സ്ചേഞ്ച് അങ്ങനെ റിങ് എക്സ്ചേഞ്ചൊക്കെ കഴിഞ്ഞു. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടലൊക്കെ കഴിഞ്ഞേ. അപ്പോൾ ഇത് എൻ്റെ അച്ഛനും അമ്മയാണ്. അപ്പോൾ ഇത് ചേട്ടൻ്റെ രണ്ടനിയന്മാരാണ്. ഈ ഇടത്ത് വശം നിൽക്കണ അനിയനാണ് ഒരു മാസം മുമ്പ് മരിച്ചു പോയെന്ന് ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ഇതൊക്കെ വല്യച്ഛൻ്റെ രണ്ട് വല്യച്ഛന്മാരുണ്ട്, അതിൻ്റെ ഭാര്യമാരും ഒന്ന് അച്ഛൻ്റെ ഒരു പെങ്ങൾ. ഇതെൻ്റെ ആങ്ങളെയാണ്. എനിക്കാകെ ഒരു ആങ്ങള മാത്രമേ ഉള്ളൂ. ഇപ്പം ഈ ആങ്ങളേനെ കണ്ടാൽ ഞെട്ടിപ്പോവാ. ഇപ്പം അവർ ഭയങ്കര വണ്ണമൊക്കെ വെച്ചു. അപ്പം ഞാനും അമ്മയും കൂടി ഒരു ഫോട്ടോ എടുത്താണ്. അപ്പം ഇത് അച്ഛൻ്റെ ഒരു പെങ്ങളാണ്. പിന്നെ അത് വല്യച്ഛൻ്റെ ഭാര്യ. അപ്പം ഇതെൻ്റെ അമ്മായിയുണ്ട്, വല്യമ്മയുണ്ട്. പിന്നെ അത് ആ മഞ്ഞ സാരി ഉടുത്തേക്കണത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് രാഖി. അപ്പോൾ ഇതെല്ലാം എൻ്റെ അമ്മാവന്മാരാണ്. വലത്ത് വശത്തുനിന്ന് രണ്ടാമത് വല്യച്ഛൻ, ബാക്കിയെല്ലാം അമ്മാവന്മാരാണ്. പിന്നെ ഒരമ്മാവൻ ഇതിലില്ല, രണ്ടമ്മാവന്മാരിതിലില്ല, ഫോട്ടോയിലില്ല. മൊത്തം അഞ്ച് പേരാണേ.
പിന്നെ ഇതൊക്കെ കുട്ടിപ്പട്ടാളങ്ങളാണ്. എൻ്റെ അനിയനും അനിയത്തിമാരൊക്കെയാണ്. എല്ലാവരുടെ കല്യാണം കഴിഞ്ഞ് എല്ലാവരും അമേരിക്ക, യു കെ, കാനഡയിലൊക്കെയാണ് എല്ലാവരും. ഒരാൾ മാത്രമേ ഉള്ളൂ ഇവിടെ ഉള്ളൂ. അപ്പോൾ ഇവരൊക്കെ അന്നേരം എന്തോ കെ ജിയിലോ ഫസ്റ്റ് സ്റ്റാൻഡേർഡൊക്കെ പഠിക്കണ ടൈമാണ്. അപ്പോൾ ഇത് എൻ്റെ അമ്മായിമാരാണ് എല്ലാവരും പിള്ളേരുമായിട്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളൊത്തിരി അംഗങ്ങളുള്ള കുടുംബമാണേ. അപ്പോൾ എൻ്റെ അമ്മയുണ്ട്, പിന്നെ വേറെ ഇതൊക്കെ കസിൻസാണ്. ഇത് എൻ്റെ ആങ്ങളയുടെ ഫ്രണ്ട്സും അവനും കൂടിയുള്ള. അപ്പോൾ ഇതെല്ലാം കസിൻസാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ ഫുഡ് കഴിക്കണ ഒരിതാണേ. അപ്പോൾ നമ്മൾ എന്തോരം മാറ്റം വന്നിട്ടുണ്ട് നമുക്ക് ഈ ഫോട്ടോ ഒക്കെ എടുത്ത് കാണുമ്പോൾ അറിയാം. ഇപ്പം എത്ര വർഷമായി. അങ്ങനെ അവർ പോകാനൊക്കെ റെഡിയായിട്ടൊക്കെ വന്ന് നിൽക്കണതാണ്. അപ്പോൾ പിന്നെ ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസും കൂടിയൊക്കെ ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ കുറേ പോസ് ചെയ്തു. ഇത് ചേട്ടൻ്റെ അമ്മയാണ്, ഇതെൻ്റെ അമ്മയാണ്, ഇത് ആങ്ങള.
അപ്പോൾ ഇത് അമ്മാവനും അമ്മായിയൊക്കെയാണ്. ഇത് ചേട്ടൻ്റെ ഇളയ അനിയൻ, അതൊരു കസിനാണ്, അച്ഛൻ്റെ അനിയൻ്റെ മോള്. അപ്പോൾ നമുക്ക് എല്ലാവരെയും ഒന്നും അങ്ങനെ അടുത്ത റിലേഷൻ ആൾ മാത്രമേ എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ഇത് ചേട്ടൻ്റെ അമ്മയുടെ അനിയത്തിയാണ്. അത് അമ്മ അപ്പുറത്തിരിപ്പുണ്ട്. പിന്നെ വേറൊരു അനിയത്തി, പിന്നെ ആങ്ങളയുടെ ഭാര്യ എല്ലാവരും ഉണ്ട്. അങ്ങനെ ദേ അവർ പോകാനൊക്കെ റെഡിയായി. ഇപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം.